അമ്മൂമ്മ, ഇരുപത്തെട്ടാം തീയതി എന്റെ കല്യാണമാണ്. അപ്പൊ രണ്ടുപേരും എത്തിക്കോളണം.
ഇരുപത്തെട്ടിനാണ് എന്റെയും കല്യാണം. അപ്പൊ രണ്ടുപേരും അവിടെ എത്തിയേക്കണം.
ഓ, പിന്നെന്താ, വരാലോ.
എങ്കിൽ ശരിയെന്നാ.
ഓക്കെ, കല്യാണത്തിന് കാണാം.
അമ്മാമ്മേ, ആരാ ഈ ചേട്ടന്മാര്?
അതുലും അമലും ഭയങ്കര കൂട്ടുകാരാ. ഒരുമിച്ച് ജനിച്ച്, ഒരുമിച്ച് വളർന്ന്, ഒരുമിച്ച് പഠിച്ച്, ദേ ഇപ്പൊ അവരുടെ കല്യാണം ഒരേ ദിവസം തന്നെ നടത്തുക.
ഹോ, എന്താ ഒത്തൊരുമ! കൂട്ടുകാരായത് ഇങ്ങനെ വേണം. അല്ല, നമ്മളിപ്പോ ഇത് ആരുടെ കല്യാണത്തിന് പോവും? അമലേട്ടന്റെ കല്യാണത്തിന് പോയാ അതുലേട്ടന് വിഷമാവൂലേ? അതുലേട്ടന്റെ കല്യാണത്തിന് പോയാ അമലേട്ടന് ഫീൽ ആവും.
ഒരു കാര്യം ചെയ്യാം, നീ അതുലിന്റെ കല്യാണത്തിന് പോ, ഞാൻ അമലിന്റെ കല്യാണത്തിന് പോവാ. അപ്പൊ രണ്ടുപേർക്കും വിഷയമൊന്നുമില്ലല്ലോ.
ആ, അതിനായോ.
രണ്ടാളും കൂടി എങ്ങോട്ടാ പോണേ?
ഞങ്ങൾ അതുലേട്ടന്റെ അമലേട്ടന്റെ കല്യാണത്തിന് പോവാ, വന്നില്ലേ?
ഞാനെങ്ങും പോണില്ല. അവര് കല്യാണത്തിന് എന്നെ നേരിട്ട് വിളിച്ചിട്ടില്ല, ഫോണിൽ കൂടി വിളിച്ചു.
എന്നാ കല്യാണം നേരിട്ട് കാണണ്ട, എൽ ഇ ഡി വാളിൽ കൂടെ കണ്ടാ പോരെ?
വേണ്ട, ഞാൻ ഹൈലൈറ്റ്സ് ഇറങ്ങുമ്പോൾ റീൽസിൽ കണ്ടോളാം.
അപ്പൊ ഓക്കെ, അമ്മ പോണ കല്യാണ സദ്യ ഗംഭീരമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Same to you buddy.
ചേട്ടാ.
ടാറ്റാ.
ഹോ, ഇങ്ങനെ രണ്ട് മൊരപ്പാഴുകള്, മനുഷ്യന്റെ ഒരു ദിവസം പോയി.
രണ്ട് കല്യാണത്തിന് പോയിട്ട് എന്താ രണ്ടാളും ഒരുമിച്ച് വരുന്നേ?
ഏത് കല്യാണം? എവിടുത്തെ കല്യാണം? കല്യാണമൊക്കെ മുടങ്ങി.
അയ്യോ, അതെന്നാ പറ്റി?
സ്വന്തം കല്യാണത്തിനേക്കാളും മുഖ്യം കൂട്ടുകാരന്റെ കല്യാണമാണെന്നും പറഞ്ഞ് അമലേട്ടനാണെങ്കിൽ അതുലേട്ടന്റെ കല്യാണത്തിന് പോയി.
അവന്റെ കല്യാണത്തിന് ഞാൻ പോയില്ലെങ്കിൽ അവന് ഫീലാവുമല്ലോ എന്ന് പറഞ്ഞ് അമൽ അതുലിന്റെ കല്യാണത്തിന് പോയി.
അങ്ങനെ രണ്ട് മണ്ഡപത്തില് രണ്ട് ശശിപ്പെൺകുട്ടികൾ പോസ്റ്റ്. ഒന്നിനെ അവിടെ സദ്യ ഉണ്ടാക്കാൻ വന്ന പാചകക്കാരനും കിട്ടി.
മറ്റേതിനെ പന്തലുകാരനും കെട്ടി.
പന്തലുകാരനും പാചകക്കാരനും കൂട്ടുകാരാവായിരുന്നു നമ്മുടെ ഭാഗ്യം. അതുകൊണ്ട് വിളിച്ചില്ലേലും നല്ല സദ്യ കഴിക്കാൻ പറ്റി.
അപ്പോ അതിലും അമരും.
അവന്മാരാണ് ഇതൊന്നും അറിയാതെ അവിടെ നിന്ന് സദ്യ വിളമ്പുന്നുണ്ടായിരുന്നു.
ഏ?